Hello, welcome back to my channel. അപ്പോൾ കിച്ചണിലതാ വെളിച്ചമൊക്കെ വെച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പുറത്ത് വെളിച്ചം വന്നു കഴിഞ്ഞാലും വീടിൻ്റെ ഉള്ളിലേക്ക് അത്യാവശ്യം ഇരുട്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ morning routine, bedroom make over എന്നല്ല bedroom cleaning, അതുപോലെ തന്നെ വീട് ക്ലീനിങ്, അങ്ങനെ എല്ലാം ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു day in my life video ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ അതാ നേരെ വാതിൽ തുറന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അടുപ്പത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ട്, കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ട് ഒരു മൂന്നാ നാല് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്തപ്പോൾ പുറത്ത് കുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൊണ്ടും അല്ല കേട്ടോ, എനിക്കൊരു പൂതി തോന്നി ഉണ്ടാക്കണം, പുറത്ത് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്. ആ ഒരു പൂതി എന്തിനാ വെറുതെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ആ പൂതി ഞാനങ്ങ് നിറവേറ്റി, അത്രേ ഉള്ളൂ കേട്ടോ. അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് പെട്ടെന്ന് രാത്രിക്ക് എനിക്കങ്ങനെയാണ് കേട്ടോ, ഓരോ കാര്യങ്ങളും പെട്ടെന്നായിരിക്കും ഓരോ പൂതി ഉണ്ടാവുക. അങ്ങനെ ആ ഒരു പൂതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണതാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവോ പകലോ ഒന്നും നോക്കൂല കേട്ടോ. എനിക്കപ്പം അത് ചെയ്തിട്ടില്ലെങ്കിൽ തീരെ ക്ഷമയില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. ഈ ഒരു പൂതി എനിക്ക് വന്നത് രാത്രിക്കാണ് കേട്ടോ. രാത്രിക്ക് ആ പൂതി വന്ന് ഞാൻ കാക്കുവിനോട് ചോദിച്ചു. ആദ്യമൊന്നും കാക്കു വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും വിളിച്ചിങ്ങനെ ശല്യം ചെയ്തപ്പോൾ കാക്കു പറഞ്ഞു എന്താച്ചാ ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ അങ്ങനെ തീരുമാനിച്ചതായിരുന്നു. നേരം വെളുത്തേക്ക് തന്നെ കല്ലൊക്കെ വെച്ചിങ്ങാണ്ട് എന്തായാലും എന്നാൽ പിന്നെ അടുപ്പുണ്ടാക്കിക്കൂടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അടുപ്പുണ്ടാക്കാനുള്ള ക്ഷമ എനിക്കില്ല കേട്ടോ. അടുപ്പുണ്ടാക്കി അത് ഉണങ്ങി കിട്ടണമെങ്കിൽ എന്തായാലും ഒരു 10-15 ദിവസമെങ്കിലും പിടിക്കൂലേ, അതിനുള്ള ക്ഷമ എനിക്കില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് ഇപ്പോൾ വേനൽക്കാലം കൂടിയല്ലേ, എന്ത് വേണമെങ്കിലും ഇട്ടുങ്ങാണ്ട് കത്തിക്കും താക്കൊക്കെ ചെയ്യാം കേട്ടോ. എന്ത് സുഖമാണെന്നറിയോ കത്തിക്കാൻ. ഇനിയിപ്പോൾ അതാ ഞാൻ അതിൽ മീൻ കറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ മീൻ ഞാൻ തലേദിവസം നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് അവിടെ സെറ്റാവുന്നുണ്ട്. പിന്നെ കിഴങ്ങ് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി വീഡിയോ നമ്മളോടൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ മതി. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അധികം എണ്ണയിൽ മുക്കി പൊരിക്കുക കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ കിഴങ്ങ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ അടുപ്പിൻ്റെ പിന്നാമ്പുറ വാർത്തകൾ എന്ന് പറയുന്നത്. കാരണം എനിക്ക് അത്രയും പൂതി തോന്നിക്കഴിഞ്ഞാൽ എനിക്കതപ്പം നടത്തി എടുക്കണം കേട്ടോ. ഞാൻ അതിന് അങ്ങനെ എന്നെ കൊണ്ട് പറ്റണാണെങ്കിൽ ഞാൻ വേറെ ഒരാളെ ഹെൽപ്പ് ചോദിക്കൂല. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലെ 5:30-ക്ക് രാത്രി കളഞ്ഞിട്ട് എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. രാവിലെ എണീച്ചിട്ട് അതങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇനി കല്ലുണ്ടാവുമോ, അങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് ഞാൻ എപ്പോഴോ അത് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഉറങ്ങിക്കണറിയാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. രാവിലെ നീച്ചിട്ട് ഇതേപോലെ 5:30-ക്ക് നീച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ ഒന്ന് വെളുത്തിട്ടിയാലല്ലേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഭ്രാന്താണ് അനക്കെന്നില്ലേ. ഇത് കേട്ടപ്പോൾ എല്ലാവരും എന്നോട് അതന്നെ പറഞ്ഞത് കേട്ടോ, അനക്ക് ഭ്രാന്താണ് എന്നുള്ളത്. ഇവിടെ പിന്നെ ഒട്ടുവിധം എല്ലാവർക്കും അറിയാം ഇങ്ങനത്തെ പിരാന്തൊക്കെ എനിക്ക് അത്യാവശ്യം ഉണ്ട് എന്നുള്ളത്. കാരണം എനിക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് അങ്ങോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത്രയും എക്സൈറ്റ്മെൻറ്റിൽ രാവിലെ നേരം വെളുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട് നിന്നിരുന്നത്. ഇനിയിപ്പോൾ അതാ വെള്ളം വെച്ച് കൊടുത്തിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. മുറ്റടി കഴിഞ്ഞപ്പോഴേക്കും വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവ പോകുമ്പോഴേക്കും നമ്മളുടെ മീൻകറിയും കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പ് കത്തിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഉള്ളിൽ കത്തിച്ചുകൂടെ എത്ര ഇടങ്ങാറായിട്ട് എന്തിനാ പുറത്ത് കത്തിക്കുന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകും, എനിക്കറിയാം. പക്ഷേ ഉള്ളിൽ കത്തിക്കുമ്പോൾ എനിക്ക് ആകെപ്പാടെ അടുക്കള മൊത്തത്തിൽ പരക്കുന്ന പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. കാരണം വിറകിൻ്റെ പൊട്ടും പൊടിയും മണ്ണും ഒക്കെ കൂടെ ആയിട്ടൊരു വൃത്തിയില്ലാത്ത പോലെ തോന്നും അടുക്കള തീ പൂട്ടണ അന്ന്. അപ്പോൾ പിന്നെ ഞാൻ പുറത്ത് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടെൻഷനില്ലല്ലോ, അതങ്ങനെ അടിച്ചു കൂട്ടിങ്ങാണ്ട് കളഞ്ഞാൽ മതിയല്ലോ പുറത്ത് പരന്ന് കഴിഞ്ഞാലും. ഇനിയിപ്പോൾ ഇവാൻ്റെ മുടികെട്ടലും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞ് ആളെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ചോറ് റെഡി ആയിക്കണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവാക്കുള്ള ഫുഡും കൂടെ കൊടുക്കുമ്പോഴേക്കും അത് ഫുള്ളായിട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ തലേ ദിവസം കുറച്ച് ചോറ് ബാക്കി വന്നതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തിളപ്പിച്ചിട്ട് ഊറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ മൺകലത്തിൽ കുറച്ച് ചോറ് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ മീൻകറിയും ചോറും അതുപോലെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയൊക്കെ കൂട്ടിയിട്ട് ഇവാക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ആളവിടെ ഷോക്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ സ്നാക്സ് ആയിട്ട് ഇന്ന് മുറുക്കാണ് കേട്ടോ കൊടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതൊന്നും കാണിക്കാതിരുന്നിരുന്നത്. അയ്യാനക്കുട്ടി ഇതിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ആൾ ചോറും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവാൻ്റെ ചോറ് ഊറ്റിയിട്ട് ഇവാൻ്റെ ലഞ്ച് ബോക്സും കൂടെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ അതാ അവളുടെ ചോറ് കൊടുക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മൺകലം വാങ്ങണം കേട്ടോ നമുക്ക് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാല്ലാ പുറത്തൊരടുപ്പും ഇവിടുത്തെ ഉമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ കത്തിച്ചത് കണ്ടപ്പോൾ ഞാൻ ഒരടുപ്പ് ഉണ്ടാക്കി തരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് ഫുഡൊക്കെ അവിടെ തന്നെ റെഡിയാക്കാമല്ലോ. നിങ്ങൾക്ക് അങ്ങനെ പുറത്തത്തെ കുക്കിംഗ് ആണോ അതോ ഉള്ളിൽ ഗ്യാസുമ്മത്തെ ഉള്ളിൽ ഉള്ള കുക്കിംഗ് ആണോ വീഡിയോ കാണാൻ ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ ദാ നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയോ. അയാനക്കുട്ടി ഇത് കണ്ടതിന് ശേഷം പിന്നെ വെറും ഇത് മാത്രം തിന്നിരുന്നത് കേട്ടോ, ചോറ് കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും ചോറും കൂടെ ഇവാക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. മീൻകറി പിന്നെ ഞാൻ ആക്കിയില്ല കേട്ടോ.
മീൻ ആൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ആക്കി കൊടുത്തില്ല. ഞാൻ ചോദിച്ചു മീൻ കറി മാത്രം പാരട്ടെ എന്ന്. അപ്പോൾ അവൾ വേണ്ട, കിഴങ്ങ് ഉണ്ടാവുകൊണ്ട് പിന്നെ വേറെ ഒന്നും വേണ്ടായിരുന്നു. അങ്ങനെ ദാ പാത്രങ്ങളൊക്കെ എല്ലാ വീഡിയോസിലും പാത്രങ്ങളൊക്കെ കഴുകണം എപ്പോഴും കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പാത്രം കഴുകണത് കാണിക്കാതിരുന്നത്. കിച്ചൺ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂം ക്ലീൻ ആക്കാം. ആ ഒരു കർട്ടൻ എന്താ കുറച്ച് പൊങ്ങിച്ചിക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ, അത് പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്ന ഗ്ലാസ്സാണ് കേട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഞാൻ കർട്ടൻസ് അങ്ങനെ പൊങ്ങിക്കാറില്ല. ഈ ഫുള്ളായിട്ട് പൊങ്ങിച്ചത് പുറത്തുനിന്ന് നോക്കിയാൽ കാണൂല കേട്ടോ, മറ്റേത് പുറത്തുനിന്ന് നോക്കിയാൽ കാണും. അപ്പോൾ പിന്നെ ഞാൻ ആ കർട്ടന് എപ്പോഴും താഴ്ത്തിയിട്ട് തന്നെ ഇടാറാണ് കേട്ടോ, അത് പൊങ്ങിക്കാറില്ല. രാത്രി നോക്കിയാൽ കാണൂല എന്ന് തോന്നുന്നത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണും, പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണൂല. പകൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണും കേട്ടോ. ഇനിയിപ്പോൾ അതാ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റേണ്ട ദിവസമായിരുന്നു, കുറച്ച് ദിവസമായിരുന്നു വിരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി തട്ടിക്കൊട്ടി. ഇനിയിപ്പോൾ അതാ എന്താ പറയുക, പുതിയ ബെഡ്ഷീറ്റ് വിരിക്കാന്ന് കേട്ടോ. പുതിയതൊന്നല്ല കേട്ടോ, ഇതിന് ഒരുപാട് പഴക്കമുണ്ട്. ഇത് വെറും 174 രൂപയ്ക്ക് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ എത്ര കാലമായി എന്നറിയോ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിന്നിക്കീറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി പുതിയ ബെഡ്ഷീറ്റ് വാങ്ങണം. നമ്മൾ പുതിയ വീട്ടിലേക്ക് അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ആകെ ഒരു ബെഡ്ഷീറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അത് കാരണം എൻ്റെ കയ്യിലാകെ 2-3 ബെഡ്ഷീറ്റേ ഉള്ളൂ. ഇനിയിപ്പോൾ വാങ്ങണം എന്നൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ ദാ എനിക്കാണെങ്കിൽ ഈ ബെഡ്റൂം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് എന്തോരം ഇഷ്ടമാണെന്നറിയോ, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ആ വർത്തമാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. ബെഡ്റൂമാണെങ്കിലും ഇങ്ങനെ അറേഞ്ച് ചെയ്തെങ്ങാണ്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഇങ്ങനെ പുതപ്പൊക്കെ അതേപോലെ വിരിച്ച് അങ്ങനെ എപ്പോഴും ഇങ്ങനെ നല്ല സെറ്റായിട്ട് ഇങ്ങനെ കാണുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അലമ്പായി കാണുന്നത് എനിക്ക് തീരെ കണ്ടുകൂടാ പറയില്ലേ. അങ്ങനെ ബെഡ്റൂമിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അത് കർട്ടൻ താഴ്ത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ അതാ നമ്മളുടെ ബെഡ്റൂമിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അയനക്കുട്ടനോട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോയി വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ മനഃപൂർവ്വം നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതാ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെയ്ത ഒരു വർക്കാണ് കേട്ടോ. ചുമരിൽ ഞാൻ തന്നെ ചെയ്തതാണ്. നമ്മളുടെ ആ ഒരു എംബ്രോയ്ഡറി ചെയ്യുന്ന ആ ഒരു ഹൂപ്പ് ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ റിങ്ങുകളാണ് കേട്ടോ അത്. എന്നെയും കൊണ്ട് പറ്റുന്ന വിധത്തിൽ നമുക്ക് വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ മതി കേട്ടോ. നമ്മളുടെ വീടാണെങ്കിലും റൂമാണെങ്കിലും ഒക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് തോന്നിയൊരു ഐഡിയ ആയിരുന്നു, അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. പിന്നെ നമ്മൾ ഒരുപാട് പേര് ഹോം ടൂർ ചെയ്യാനൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഹോം ടൂർ ഇൻഷാ അല്ലാ ഞാൻ ചെയ്യട്ടെ, എനിക്ക് കുറച്ച് സാവകാശം വേണം. പിന്നെ ഞാൻ 2 ബെഡ്റൂം കാണിച്ച് തരാം. ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് വരുന്നത്.
ജസ്റ്റ് സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് വലിപ്പവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ നമ്മളുടെ ബെഡ്റൂമുകളൊന്നും. ഒക്കെ സിമ്പിളായിട്ട് കൊച്ചു കൊച്ചു ആയിട്ടുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വീടാണ്. പിന്നെ ഇവിടെയൊക്കെ ദാ ഞാൻ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഗാർഡൻ ടൂറും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ മുറ്റത്ത് ഫുള്ള് റബ്ബറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗാർഡന് സെറ്റ് ചെയ്യൽ പറ്റൂല. പറ്റുന്ന വിധത്തിൽ ചെയ്യണമൊക്കെ ഞാൻ വീഡിയോ കൂടി കാണിക്കാം. പിന്നെ അതാ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വെള്ളത്തിൽ വെക്കണതും ഒക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ സെറ്റ് ചെയ്ത് കണ്ട് ബെഡ്റൂമൊക്കെ മേക്ക് ഓവർ ചെയ്യണത് കേട്ടോ. പിന്നെ അതാ ഞങ്ങളുടെ റൂമിൽ ചെയ്തപ്പോൾ ഇവ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരുടെ റൂമിലും കൂടെ എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ കിടക്കുന്ന റൂമിൽ ബെഡ്റൂം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വിരിച്ച് കഴിഞ്ഞാൽ ഇവ അപ്പം വന്നിട്ട് ഓരുടെ റൂമിൽ ബെഡ്റൂം ഇതേപോലെ വിരിച്ചിടും കേട്ടോ. ഇവാക്കും ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ഇവാക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ഇത് അവരുടെ ബുക്ക് ബാഗ് ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ അത് നമ്മുടെ അയാനക്കുട്ടീൻ്റെ തൊട്ടിയുടെ വള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തൂങ്ങി അടിയപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെച്ചതാണ്. ഈ രണ്ട് ബെഡ്റൂമിലും നമ്മൾ കബോർഡിന് ഇത് കൊടുത്തിട്ടില്ല കേട്ടോ, അടപ്പ് കൊടുത്തിട്ടില്ല, ഡോറ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോഴത്തെ ഒരു സാമ്പത്തിക നിലവാരം വെച്ചിട്ട് അപ്പോൾ പറ്റിയില്ല. ഒരു ബെഡ്റൂമിൽ വീടിരിക്കുന്നുണ്ട്, അപ്പോൾ ഒരു ബെഡ്റൂം മാത്രം സെറ്റ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ ഇതാക്കിയതാണ്. ഇനി ഇൻഷാ അള്ളാ അവിടെയൊക്കെ നമുക്ക് വെക്കണം. അപ്പോൾ അതാ ചുക്കില്ലാത്ത കഷായമല്ല എന്ന് പറഞ്ഞ മാതിരി കണ്ടില്ലേ, എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണ് അവസ്ഥ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണ്. മൊത്തം 3 ബെഡ്റൂമാണ് കേട്ടോ നമ്മുടെ വീട്ടിലുള്ളത്. മാസ്റ്റർ ബെഡ്റൂമും പിന്നെ മറ്റേത് ഇവാനി അയനക്കുട്ടിയും കിടക്കുന്ന ബെഡ്റൂമാണ്. അവർ എന്നും അവിടെയല്ല കിടക്കുക, നമ്മൾ കാക്കു വരുന്ന ദിവസങ്ങളിൽ അവരവിടെ കിടക്കും കേട്ടോ. കാരണം 4 പേരും കൂടെ കാക്കൂനും 2 മക്കൾക്കും എത്ര സ്ഥലം കിട്ടിയാലും തികയൂല കേട്ടോ കിടക്കാൻ. അപ്പോൾ അത് കാരണം 4 പേരും കൂടെ അവിടെ പോകൂല ബെഡിൽ. അപ്പോൾ പിന്നെ കാക്കു ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ 3 പേരും കൂടെ ഒന്നിച്ച് കിടക്കും. കാക്കു ഉണ്ടാകുമ്പോൾ ഒരു 2 പേരും അപ്പുറത്തെ ഓരോ ബെഡ്റൂമിലാണ് കേട്ടോ കിടക്കാറുള്ളത്. ഇനിയിപ്പോൾ അതാ ആ ഒരു മാറ്റിൽ ഇഷ്ടം പോലെ പൊടിയും മണ്ണും അയാനക്കുട്ടി ഓരോന്ന് കൊണ്ടുവന്നിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. സോഫ ഡോട്ട് കൂടി അടിച്ചു വാരാണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. തുടച്ചിട്ടില്ല, കാരണം അവിടെ ആ ഒരു മാറ്റ് ഇട്ടോടെ ഞാൻ തുടച്ചിട്ടില്ല കേട്ടോ. അതിനുള്ള സാവകാശം അതിനെക്കുട്ടി തരില്ല. ആ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ അവൾ തീരുമാനമാക്കും. അപ്പോൾ ഞാൻ വേഗം മാറ്റ് ഇട്ടുങ്ങാണ്ട് ആ ഒരു ഗ്ലാസ് അതിമൊക്കെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. സോഫ ഡോട്ടിൽ ഉമ്മയും വാപ്പയും അല്ലാത്ത എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് കാണാനില്ലെങ്കിലും ഞാൻ ആദ്യം പോയി തരയാ അതിൻ്റെ ഓട്ടിലാണ്. അയാനെക്കുട്ടിക്ക് എന്തിട്ടി കഴിഞ്ഞാലും ആദ്യം അവിടെ കൊണ്ടുപോയിട്ട്. അപ്പോൾ പിന്നെ എന്ത് കാണാനില്ലേലും ഞാൻ ആദ്യം അവിടെയാണ് കേട്ടോ തിരയും ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ മൊത്തത്തിൽ എല്ലായിടും അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അവിടെ പറ്റി പിടിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോന്നോട്ടെ വിചാരിച്ചിട്ട് നല്ലോണം ചവിട്ടി ഉരതി തുടക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ തിരുമ്പലും പുറത്ത് തിരുമ്പലും പുറത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ കുളിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ ഞാനും അയനക്കുട്ടിയും. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബാങ്ക് ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 12:30 ആ ഒരു ടൈമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്ക് പുറത്ത് അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞ് ഫുഡും കഴിച്ചെങ്ങാണ്ട് പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. ഇനി എൻ്റെ ഇന്നത്തെ പണികൾ എന്ന് പറയുന്നത് അത്യാവശ്യം എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെറിയ രീതിയിൽ ഇപ്പോൾ കാറ്റും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നല്ല പോലെ ഡ്രൈ ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും മുഖം. എൻ്റെ ഡ്രൈ സ്കിന്നൊന്നല്ല കേട്ടോ, നോർമൽ സ്കിന്നാണ്. അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നൂല. വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും കൊടുക്കൂല കേട്ടോ. ജസ്റ്റ് ഒരു ക്രീം, ഒരു വാസ്ലീന്, പിന്നെ ഉള്ളിലെഴുതുന്ന ആ ഒരു കാജലുണ്ടല്ലോ, നമ്മളിവിടെ പെട്ടിക്കൺമഷി എന്ന് പറയും കേട്ടോ, ആ ഒരു സാധനം അത് മാത്രമേ ഉപയോഗിക്കണുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അതാ അയാനക്കുട്ടിക്കും കൂടെ കണ്ണെഴുതി കൊടുക്കാമെന്ന് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കണ്ണെഴുതുക, പൗഡർ ഇടുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മുടി കെട്ടൽ അതൊന്നും ആൾക്ക് വലിയ താല്പര്യമല്ല കേട്ടോ. അങ്ങനെ ആളുടെ കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ആൾ അങ്ങനെയൊക്കെ എഴുതി കൊടുത്തിട്ട് ചോദിക്കൂട്ടോ, സുന്ദരി ആയിക്കണോ ഉമ്മിയെന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ ഞാൻ അടിപൊളിയായിക്കണു കാണാനെന്നൊക്കെ പറയും. ഇതാ ഈ മൂന്ന് സാധനമാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ചുണ്ടൊക്കെ പോയി കാറ്റാകുമ്പോൾ പൊട്ടും തൊലി പോരുമൊക്കെ ചെയ്യൂലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വാസ്ലൈൻ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനും അയനക്കുട്ടിയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരിക്കുകയാണ്. ഫുഡ് കഴിക്കൽ അയാനക്കുട്ടി കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. തീരെ കഴിച്ചില്ല എന്നല്ല, ആൾക്ക് കുറേ കൊടുത്ത് പിന്നെ എൻ്റെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ പിന്നാലെയൊക്കെ നടന്നിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഓളവിടെയാണ് കടന്നു, എന്നാൽ പിന്നെ ചോറ് കൊടുക്കൂല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ഞാൻ അടവെടുത്ത് നോക്കി നോക്കി, പക്ഷെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനാണ് കഴിക്കാനിരുന്നു. എത്ര വെച്ചിട്ടപ്പോൾ നമ്മൾ വിശപ്പ് സഹിച്ച് ഇങ്ങനെ ഇരിക്കുക. എൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓളെ പിന്നാലെ നടന്ന് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു 3-4 വായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഞാൻ കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആൾ വേഗം എണീച്ചിങ്ങാണ്ട് ആ കൂട്ടാൻ തിന്നാനാണ് കേട്ടോ. കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിരുന്നില്ലേ, അത് തിന്നാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് എക്സ്ട്രാ വേറെ ഉപ്പേരിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. മീൻകറിയും കിഴങ്ങും ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ എന്തുണ്ടാക്കി കഴിഞ്ഞാലും അത് ബാക്കിയാവും. ഇപ്പോൾ കണ്ടില്ലേ, വെറും ആ കിഴങ്ങ് മാത്രമേ കഴിക്കണം. അപ്പോൾ പിന്നെ ഒരുപാട് കൂട്ടാനൊന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ടത് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ചോറ്. ഇനി നമ്മൾ ഇതാണ് കേട്ടോ നമ്മളുടെ റൂമിൻ്റെ അവസ്ഥ. കർട്ടനൊക്കെ താത്തി കഴിഞ്ഞാൽ പകൽ ഉച്ച സമയമാണ് കേട്ടോ, നട്ടുച്ച സമയമാണ്. 1:15 ആ ഒരു ടൈമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളുടെ റൂമിൻ്റെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ, നല്ല ഇരുട്ടായിരിക്കും. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.